Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള എൻ സ്റ്റൈലിന്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. XXLലെ A line cut churidar cut മോഡലാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ ആണ് എല്ലാം ഇന്ന് കാണിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മെറൂണിൽ അതിൻ്റെ ആ നെക്ക് നോക്കിക്കേ, നല്ലൊരു അടിപൊളി നെക്കുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട് മോഡലാണ്. ഇത് ലേസ് വർക്ക് വെച്ചിട്ടുണ്ട്, അതുപോലെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 740. നമുക്കിനി ഓരോന്നായിട്ട് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിൽ നിറച്ച് ഇവിടെ എംബ്രോയ്ഡറി വെച്ചിട്ടുണ്ട്. അതൊരു പ്ലെയിൻ ക്ലോത്തിലാണ് എംബ്രോയ്ഡറി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി അല്ല, ലേസ്, ടോഷിയോടെ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇതും പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 730. അടുത്തത് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ നെക്കൊക്കെ ആയിട്ട് നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ മെറൂൺ ആണ്, പക്ഷേ അത് ഡാർക്ക് മെറൂൺ അല്ല, ലൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ്. അതിനകത്ത് വൈറ്റ് കളറിലെ ഒരു ഡിസൈനും കൂടെ കയറി വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇത് സ്ക്വയർ നെക്കിൽ വർക്ക് നോക്കിക്കുക, നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഇത് ഓപ്പണിംഗ് ഇല്ല കേട്ടോ, ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതൊരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂവിൽ നിറച്ച് പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ നോക്കിയാൽ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ലേസും കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, ഫ്രണ്ടും ബാക്കും പ്ലെയിൻ ആയിട്ട് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 725. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഷെയ്ഡാണ്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെ.
ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂവിൽ ചെസ്റ്റ് പോർഷൻ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ ഭാഗത്ത് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വയ്ക്കും. പീകോക്ക് ബ്ലൂവിന് നിറച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ക്രോഷിയോയുടെ ലേസ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 710, 710. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. ഒരു പൗഡർ ഗ്രീൻ ഒക്കെ പറയുന്ന ഒരു കളറില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഡാർക്ക് കളർ, ഒരു ലൈറ്റ് കളർ. അതിനകത്ത് നോക്കിക്കേ, അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷൻ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. അതുപോലെ ഇങ്ങനെ ഒരു കട്ട് മാത്രമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ. എല്ലാം നല്ല വെറൈറ്റി മോഡലാണ്. പോക്കറ്റൊക്കെ ഉണ്ട്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്ന കളർ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീനിന്റെ ഒരു ഷെയ്ഡായിട്ട് വരും. അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പ്ലെയിൻ കളറിൽ നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് നോക്കിയാൽ ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു സിൽവർ കളറിൽ, സിൽവർ കളർ ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ലാത്തൊരു കളറല്ലേ, സിൽവറും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഒരു സിൽവർ കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു നൈറ്റിയാണ്. ഇങ്ങനെ വരും. അതിൻ്റെ ഇത് ഇവിടെ നല്ല ഇത് സിൽവറും ബ്ലാക്കും കൂടെ ആകുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഇങ്ങനെ വരും. അതിൻ്റെ ഇവിടെ ഫുള്ളായിട്ട് നെറ്റിൻ്റെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ, നെക്ക് നല്ലൊരു നെക്കാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ക്രോഷിയുടെ ലേസൊക്കെ ഉണ്ട്. നല്ലൊരു നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്തത് വന്നിരിക്കുന്ന ഒരു ബേജ് കളറിലെ ഒരു ബ്ലൂ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതിന് ഇവിടെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ കളറിൽ ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലേസ് കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിലും. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ എല്ലാം പ്ലെയിൻ ആണ്, അതുകൊണ്ട് ഞാൻ ബാക്ക് കാണിക്കാത്തത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണല്ലോ. ഇങ്ങനെയാണ് ബ്ലാക്കിൽ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വി നെക്കിൽ ഒരു ലേസ്, അതിൻ്റെ താഴെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ആഷാണ് വന്നിരിക്കുന്നത്. ആഷിൽ നല്ലൊരു സൂപ്പർ മിറർ വർക്ക് നോക്കിയേ, കുർത്തിയിലൊക്കെ ഉള്ള പോലത്തെ നല്ല മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതുപോലെ തന്നെ റെഡ് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആഷും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും വന്നിരിക്കുന്ന ഒരു സിൽവറും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന് അതുകൂടാതെ ലേസും ഇവിടെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ പോക്കറ്റിന് എൻഡിലും പൈപ്പിംഗ് ഉണ്ട്, സ്ലീവിലും പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവില് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കി, ഇത് ബ്ലൂവില് ചെറിയ ചെറിയ ഡോട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഇതൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഓറഞ്ച്, ഭയങ്കര ഡാർക്ക് അല്ല ഓറഞ്ച്, നല്ലൊരു ഓറഞ്ച്. അതിനകത്ത് മെറൂൺ കളറും വൈറ്റും ബ്ലൂവും കൂടെയുള്ള എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഈ ഇതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട് ഉണ്ട് കേട്ടോ. ഡോട്ട് നൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. ഓറഞ്ചിൽ ചെറിയ വൈറ്റ് കളറിലെ ഡോട്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. റെയർ കളറാണ്. അതിന്റെ എംബ്രോയ്ഡറി വർക്ക് നോക്കിക്കേ, നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക്, അതിൻ്റെ ഒരു ഡാർക്ക് കളറും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി നോക്കിയേ, ക്രോസ് സ്റ്റിച്ച് പോലത്തെ ഒരു എംബ്രോയ്ഡറി. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അടുത്തത് ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ഇത് കണ്ടപ്പോഴേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നൈറ്റി ആയിരുന്നു. നല്ല ഡിസൈനർ നൈറ്റി. അതിന്റെ സ്ലീവിൽ ഒരു പഫുണ്ട്, അതുപോലെ തന്നെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ നൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ മുകൾ ഭാഗത്താണ് വർക്കുള്ളത്, താഴത്തേക്ക് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും അതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് കോളർ നെക്ക്, അതുകൂടാതെ ഇങ്ങനെ ഒരു വി നെക്കാണ്. ഇവിടുന്ന് ചെറിയൊരു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പുറകില് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ നല്ല ബ്ലാക്കിൽ നല്ല ഡിസൈൻ.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 675. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തേക്കണ നോക്കിയാൽ നല്ല വി നെക്കിൽ തന്നെയുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഡിസൈൻ, ഒരു ഡോട്ട് ഡോട്ട് പോലത്തെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിനകത്ത് വൈറ്റ് കളറിൽ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ നോക്കിയേ, നെക്ക് വന്നിരിക്കുന്ന ഒരു ബക്കറ്റ് ഷേപ്പിൽ നെക്ക് വന്നിരിക്കുന്നു. ഇവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. അപ്പൊ ഇന്ന് കാണിച്ച നൈറ്റികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റികളാണ്. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 665 മുതൽ 740 വരെയുള്ള റേഞ്ചിലുള്ള നൈറ്റികളുണ്ട്. എല്ലാം പ്രീമിയമാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.